എന്നും രാവിലെ എഴുന്നേറ്റ് വരുമ്പോൾ മുറ്റത്ത് കാണുന്ന ഈ ഒരു കാഴ്ച ഭയങ്കര സന്തോഷം തരും കേട്ടോ. നമ്മൾ എന്തെങ്കിലുമൊക്കെ വിഷമിച്ചൊക്കെ ഇരിക്കണ സമയമായിരിക്കും. ആ ഒരു സമയത്ത് നമ്മൾ മുറ്റത്തിറങ്ങി ഇങ്ങനെ വന്ന് നമ്മളുടെ ചുറ്റുമുള്ള ചെടികളൊക്കെ നോക്കി അവരെ കുറച്ച് പരിപാലിച്ചൊക്കെ വരുമ്പോൾ നമ്മുടെ കുറേയൊക്കെ ടെൻഷൻസൊക്കെ അവിടെ ഫ്രീ ആയി പോകും.
നമ്മളുടെ ഈ ഒരു ചെറിയ ലൈഫിൽ സങ്കടങ്ങളും ഉണ്ടാകും, സന്തോഷങ്ങളും ഉണ്ടാകലുണ്ട്. ഈ രണ്ടാൾക്കാരുണ്ടെങ്കിലല്ലേ നമ്മളുടെ ലൈഫിനൊരു രസം ഉണ്ടാവുള്ളൂ. അപ്പോൾ നമ്മളുടെ ലൈഫിൽ സങ്കടം വരുന്ന സമയത്ത് നമ്മൾ ഒരുപാടങ്ങ് സങ്കടപ്പെട്ട് നമ്മൾ സ്വയം ഇല്ലാതായി പോയത് കൊണ്ട് എന്ത് കാര്യമുണ്ട്? നമ്മൾക്ക് സന്തോഷം തരുന്ന ആ ഒരു മൊമെൻറ്റിന് വേണ്ടി നമ്മൾ കാത്തിരിക്കുകയല്ലേ ചെയ്യേണ്ടത്. പറ്റുമെങ്കിൽ നമ്മളെ സന്തോഷിപ്പിക്കാനായിട്ട് നമ്മൾ തന്നെ സ്വയം കുറച്ച് സമയം മാറ്റി വെച്ചാൽ അതും അടിപൊളിയായിരിക്കും കേട്ടോ. അതല്ലാതെ നമ്മളെ സന്തോഷിപ്പിക്കാനായിട്ട് എപ്പോഴും മറ്റുള്ളവർ ഉണ്ടായിക്കൊള്ളണം എന്നില്ലല്ലോ. ഞാൻ എൻ്റെ ഒരു അഭിപ്രായമാണ് കേട്ടോ പറഞ്ഞത്, എൻ്റെ അനുഭവത്തിൽ നിന്നുണ്ടായൊരു അഭിപ്രായം. നിങ്ങളുടെ അഭിപ്രായം എന്താണെന്ന് കമൻറ്റിൽ പറയണേ.